ഒരു സാധാരണ പ്രതിഷേധമാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ വാഹനത്തിലേക്ക് മുന്നിലേക്ക് ചാടിയുള്ള ഒരു പ്രതിഷേധത്തെയാണ് എതിർക്കുന്നത്. മന്ത്രിമാർ
മുന്നിൽ ചാടി മുന്നിൽ ചാടി വാഹനത്തിന് പ്രതിഷേധിച്ചാൽ അതിന്റെ അപകടമാർക്കാ? ഈ ചാടുന്നവനല്ലേ? നിങ്ങൾക്കെന്താ പ്രശ്നം?
അല്ലേ?
നിങ്ങൾക്കെന്താ പ്രശ്നം?
അന്നെന്തായിരുന്നു സുധാകരൻ പറഞ്ഞത്? ഗൺമാന് തോക്ക് കൊടുക്കുന്നത് കാക്കി ഓടിക്കുവാനോ ഉമ്മ വെക്കാനുമല്ല, തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണത്രേ. ശരിക്കും ആർക്കാണ് ഛേദം? നിങ്ങൾക്ക് അങ്ങനത്തെ ഒരു ഛേദം ഉണ്ടാവേണ്ട പ്രശ്നമുണ്ടോ? എൻ്റെ കുട്ടികൾ ബസ്സിൻ്റെ മുന്നിൽ ചാടി മരിച്ചാൽ എനിക്കൊരു പ്രശ്നമില്ല, ആ ചാടി മരിക്കുന്ന ആൾക്കാർക്കും പ്രശ്നമില്ല. ഞങ്ങൾക്കാണെങ്കിൽ ചുളുവിൽ രണ്ട് രക്തസാക്ഷികളെയും കിട്ടും. അപ്പോൾ പിന്നെ നിങ്ങളിങ്ങനെ വല്ലാതെ ബേജാറപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല, അതൊക്കെ ഞങ്ങൾ നോക്കിക്കോളാം. ഇങ്ങനെ സുധാകരേട്ടൻ പറഞ്ഞതിൽ നിങ്ങളെന്തിനാണ് ഇപ്പം ഇങ്ങനെ പൊള്ളുന്നത്? സുധാകരേട്ടൻ സുധാകരേട്ടൻ മനസ്സിലുള്ള കാര്യങ്ങൾ പറഞ്ഞല്ലേ, അപ്പോൾ അതങ്ങോട്ട് മനസ്സിലാക്കുക. ബസ് കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് തിരുവനന്തപുരം എത്തുന്ന മുന്നേ ഒന്ന് രണ്ട് രക്തസാക്ഷികളെ ചുളുവിൽ കിട്ടിയാൽ എന്താ യൂത്ത് കോൺഗ്രസിനും കോൺഗ്രസിനും പൊളിക്കോ? ചോദ്യം എൻ്റെ അല്ല, കോൺഗ്രസിൻ്റെ സുധാകരേട്ടൻ ഉൾപ്പെടെയുള്ള തലമൂത്തിയും മൂക്കാത്തതുമായ നേതാക്കളുടെ ഉള്ളിലിരിപ്പാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാന്റെ വീടും സ്ഥലവും അറിയാം, കോൺഗ്രസ് വിചാരിച്ചാൽ ഇവർക്ക് വീട് വിട്ടാൻ ഇറങ്ങാനാവില്ലെന്ന് vd satheesan, ബഹുമാനപ്പെട്ട പ്രതിപക്ഷ നേതാവ്, ഇന്ന് മാധ്യമങ്ങളോട് പറയുമ്പോഴോ മുഴിഞ്ഞ മുത്താണെന്നാണ് മനസ്സിലാക്കുന്നത്. ഗൺമാന്റെ വീടും സ്ഥലവും ഒക്കെ അറിയാ പോലും. അറിഞ്ഞിട്ട് നിങ്ങളെന്തോ ചെയ്യും? ആളുടെ വീട്ടിന് മുന്നിൽ പോയിട്ട് ഗേറ്റ് അങ്ങ് പൂട്ടിയിടുവോ? അവിടത്തേക്ക് മാർച്ച് നടത്തുമോ? ആ വീട്ടിന് നേരെ അക്രമം നടത്തുമോ? അവിടെയുള്ള ആളുകളെ പേടിപ്പിക്കുകയോ? എന്നാലും ഒന്ന് ചെയ്തു നോക്കണം. എന്താണ് ഗൺമാന്റെ ഉത്തരവാദിത്വം? ഗൺമാനായിട്ട് ആരുടെ കീഴിലാണോ ചുമതല കൊടുക്കുന്നത്? മുഖ്യമന്ത്രി ആയിക്കോട്ടെ, പ്രതിപക്ഷ നേതാവായിക്കോട്ടെ, മന്ത്രിമാരായിക്കോട്ടെ, ഈ മറ്റേതെങ്കിലും രാഷ്ട്രീയ നേതാവായിക്കോട്ടെ, എന്താണ് ഗൺമാന്റെ പ്രാഥമിക ഉത്തരവാദിത്വം? തനിക്ക് ആരുടെ കൂടിയാണോ ഡ്യൂട്ടി നിശ്ചയിച്ച് തന്നിരിക്കുന്നത് അയാളുടെ ജീവൻ അപകടത്തിലാവാതെ നോക്കുക എന്നുള്ളതാണ് ഇയാളുടെ പ്രാഥമികമായിട്ടുള്ള പണി. അത് കോൺഗ്രസ്സുകാരനായാലും സി പി എമ്മുകാരനായാലും ബി ജെ പിക്കാരനായാലും gunman ഡ്യൂട്ടി കൊടുക്കുന്ന ഏതൊരു പോലീസുകാരൻ്റെയും പണി ഇത് തന്നെയാണ്. അതിൽ തർക്കമുണ്ടോ? സുധാകരന് തർക്കമുണ്ടോ? സുധാകരന് തർക്കമുണ്ടെങ്കിൽ പഴയൊരു കാര്യമുണ്ട്, ഒന്ന് ഓർമ്മിച്ചേക്കാം. നാൽപ്പാടി വാസു വധത്തെ ന്യായീകരിച്ച് k sudhakaran നടത്തിയ പ്രസംഗം വിവാദത്തിലേക്ക്. ഗൺമാന് തോക്ക് നൽകിയിരിക്കുന്നത് തന്നെ ആക്രമിക്കുന്നവരെ വെടിവെക്കാനാണ്, അല്ലാതെ ഉമ്മ വയ്ക്കാനും കാക്കയെ ഓടിക്കാനുമല്ല. തന്നെയും കേസിൽ പ്രതിയാക്കി വിസ്തരിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പഴയ വാർത്തയാണ്. സുധാകരൻ പറഞ്ഞതിനെ കോട്ട് ചെയ്തുകൊണ്ട് എഴുതിയ വാർത്തയാണ്. അന്നെന്തായിരുന്നു സുധാകരൻ പറഞ്ഞത്? ഗൺമാന് തോക്ക് കൊടുക്കുന്നത് കാക്കയെ ഓടിക്കുവാനോ ഉമ്മ വെക്കാനുമല്ല, തൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണത്രേ. ഇപ്പോഴെന്താണ് മുഖ്യമന്ത്രിയുടെ സുരക്ഷാ ചുമതലയിൽ ഗൺമാനായി ചുമതല കൊടുത്തിരിക്കുന്ന വ്യക്തിയെ എന്താണ് ഒടുവിൽ സംഭവിക്കുന്നതോ?
ബസ് കാസർഗോഡ് നിന്ന് പുറപ്പെട്ട് ഇപ്പോൾ ആലപ്പുഴയും കടന്ന് അടുത്ത ജില്ലയിലേക്ക് എത്തുമ്പോഴേക്കും എല്ലാ ദിവസവും ബസ്സിന് മുന്നിലേക്ക് ചാവേറുകളെ എറിയുകയാണ്. എന്തിനാണ് ഈ ചാവേറുകൾ പോകുന്നത്? ആത്മാഹുതി നടത്താനാണ്. എന്തിനാണ് ആത്മാഹുതി നടത്തുന്നത്? കേരളത്തിലെ ഗവൺമെന്റിന്റെ പ്രവർത്തനങ്ങൾ നേരിട്ട് ജനങ്ങളിലേക്ക് എത്തുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള പരിശോധന നടക്കുന്നു. ജനങ്ങൾക്ക് പറയാനുള്ളത് പരാതികളായി കേൾക്കുന്നു. സർക്കാരിന്റെ വികസന പ്രവർത്തനങ്ങൾ മന്ത്രികൾ മന്ത്രിമാർ യോഗങ്ങളിൽ വിശദീകരിക്കുന്നു. ഇതിൽ വിരളി പോകേണ്ട വല്ല കാര്യമുണ്ടോ? സർക്കാർ പരിപാടിയായിട്ടാണല്ലോ നടത്തിയത്. സി പി എമ്മിൻ്റെയോ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരിപാടിയായിട്ടേയല്ല. അവിടെയും പ്രതിപക്ഷം ഉടക്ക് വെച്ച് മാറി നിൽക്കുകയായിരുന്നല്ലോ. പിന്നെന്തിനാണ് ഇപ്പോഴൊരു പ്രതിഷേധമൊക്കെ ആയിട്ട് വരുന്നത്? സംഗതി പറഞ്ഞ പോലെ തന്നെ ഇലക്ഷനൊക്കെ അടുത്ത് വരാൻ വേണ്ടി പോകാണല്ലോ. പറയുന്നതൊന്നും ക്ലച്ച് പിടിക്കുന്നില്ല. കനകോലുവിനെ കൊണ്ടുവന്നു, കനകോലിനെ കൊണ്ടുപോകാൻ ഒരു കാര്യമില്ല. ഒടുവിൽ ആകെ കിട്ടുന്ന കച്ചിത്തുരുമ്പ് എന്നുള്ളത് ഇതേപോലുള്ള ആത്മാഹുതി പരിപാടികളാണ്. എങ്കിൽ അത് എങ്കിൽ അത് എന്ന് പറഞ്ഞുകൊണ്ട് പോവുകയാണ്. മുഖ്യമന്ത്രിയുടെ ഗൺമാനായിരിക്കുന്ന അനിലും സന്ദീപുമെല്ലാം ചേർന്ന് മുഖ്യമന്ത്രിയുടെ ബസ്സിന് നേരെ പാഞ്ഞെടുത്ത ആളുകളെ കൈകാര്യം ചെയ്തതിൽ എന്താണ് തെറ്റ്? പഴയ സുധാകരന്റെ അതേ ലോജിക്ക് വെച്ച് നോക്കുകയാണെങ്കിൽ നാൽപ്പാടി വാസുവിനെ വെടിവെച്ച് വീഴ്ത്താൻ സെക്യൂരിറ്റി ഗൺമാന്റെ തോക്ക് ഉപയോഗിച്ചു എന്ന് പറഞ്ഞ അതേ സുധാകരൻ അന്ന് തോക്ക് കൊടുത്തത് കാക്കയെ വെടിവെക്കാനും ഉമ്മ വെക്കാനുമല്ല എന്ന് പറഞ്ഞ അതേ സുധാകരനോട് തന്നെ ചോദിച്ചാൽ സുധാകരന്റെ മറുപടി എങ്ങനെയുണ്ടാവും? ഇനി ഞങ്ങളും ജീവൻ രക്ഷാ പ്രവർത്തനം നടത്തുമെന്നാണ് പ്രതിപക്ഷ നേതാവിന്റെ അടുത്ത വെല്ലുവിളി. നിങ്ങൾ നടത്തണം. ആർക്കെതിരായിട്ടാണ് നിങ്ങൾ നടത്തുക ജീവൻ രക്ഷാ പ്രവർത്തനം? ഇക്കണ്ട പോലീസിനെതിരായിട്ടോ അതോ നവകേരള സദസ്സിനകത്ത് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന മുഖ്യമന്ത്രിക്കും മന്ത്രിമാർക്കുമെതിരായിട്ടോ? തുടങ്ങിയിട്ടിപ്പോൾ ഏകദേശം ഒരു മാസം പിന്നിടാറായല്ലോ. എന്തായിരുന്നു പരിപാടി? എന്നിട്ടോ ഷൂവെറിഞ്ഞു, കറുത്ത കൊടി കാട്ടി, വണ്ടിക്ക് മുന്നിൽ ചാടി, വട്ടം വെച്ചു, ഒക്കെ ഉണ്ടായിട്ടും തികഞ്ഞ സമാധാനത്തോടെയാണല്ലോ ഇതൊക്കെ കൈകാര്യം ചെയ്തത്. ഒടുവിൽ ബസ്സിന് നേരെ പാഞ്ഞെടുത്ത് ആത്മാഹുതി ചെയ്യുമെന്ന ഘട്ടത്തിൽ പ്രവർത്തകർ ഇടപെട്ട് പിടിച്ചു മാറ്റിയപ്പോൾ അതിനെ ജീവൻ രക്ഷാ പ്രവർത്തനമെന്ന് തന്നെ വിളിക്കണമെന്ന് പറഞ്ഞത് മുഖ്യമന്ത്രിയായിരുന്നു. അങ്ങനെ അതേ രൂപത്തിലേക്ക് നിങ്ങൾ പോയാൽ പിന്നെ എന്താണ് കേരളത്തിൽ നടക്കുക എന്നുള്ളത് ഒന്ന് ഓർമ്മിച്ചാൽ മതി. പിണറായി വിജയൻ കേവലം കേരളത്തിന്റെ മുഖ്യമന്ത്രി മാത്രമല്ല, എത്രയോ കാലങ്ങളായി രാഷ്ട്രീയ പൊതുമണ്ഡലങ്ങളിൽ നിറഞ്ഞു നിൽക്കുന്ന വ്യക്തിത്വമാണ്. അതിലെല്ലാം ഉപരിയായിട്ട് സി പി എമ്മിൻ്റെ പോളിറ്റ് ബ്യൂറോ അംഗമാണ്. അദ്ദേഹത്തിൻ്റെ മേലിൽ ഒരു തരി മണൽ വീണു എന്ന് കരുതുക, പിന്നെ ഈ പറഞ്ഞ സുധാകരനും സതീശനും ഇമ്മാതിരി പ്രസ്താവന നടത്തുവാൻ എവിടെ പോയി ഒളിക്കും എന്നുള്ള കാര്യം കൂടി ഒന്ന് ആലോചിച്ച് നോക്കുന്നത് നന്നായിരിക്കും എന്നുള്ളതാണ് ഒരു കണ്ണൂരുകാരൻ എന്ന നിലയിൽ സൂചിപ്പിക്കാനുള്ളത്. ഗൺമാനൊക്കെ തമ്മിലുള്ള വ്യത്യാസമുണ്ട് കേട്ടോ. പിണറായി വിജയൻ മുഖ്യമന്ത്രി ആകുന്നതിന് മുൻപ് ഗൺമാനായിരുന്ന കക്ഷിയുണ്ട്. ആളുടെ പേര് എല്ലാവർക്കും അറിയുന്നതാണ്. അന്ന് ഗൺമാനായിരുന്ന ആളും ഇപ്പോഴത്തെ ഗൺമാനെയും തമ്മിൽ ഒന്ന് താരതമ്യം ചെയ്ത് പോവുകയാണ് എങ്കിൽ ഇതേ കോൺഗ്രസ്സുകാർ തന്നെ പിന്നെ മിണ്ടാതിരിക്കും. സത്യമല്ലേ? അന്ന് gunman എന്നുള്ളത് മൊബൈലെടുത്ത് വിളിക്കുവാൻ വേണ്ടിയിട്ടുള്ള ആളായിരുന്നു. ഗൺമാനല്ല ഗൺമോനെന്ന് പിന്നീട് അവരെ വിശേഷിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്നതാണോ? സുധാകരൻ പറഞ്ഞതുപോലെ മുഖ്യമന്ത്രിയുടെ ജീവൻ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ഡ്യൂട്ടി നിശ്ചയിക്കപ്പെട്ട ആളെന്ന നിലയിൽ അതിനു വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങൾ നടത്തുന്ന, ഡ്യൂട്ടി കൃത്യമായി നിർവഹിക്കുന്ന ആളാണ് ഇന്നത്തെ പോലീസ് gunman എന്ന്, മുഖ്യമന്ത്രിയുടെ gunman എന്ന് കഴിഞ്ഞ ദിവസത്തെ അദ്ദേഹത്തിൻ്റെ പ്രകടനങ്ങൾ ടി വിയിലൂടെയും മാധ്യമങ്ങളിലൂടെയും കണ്ട എല്ലാ ആളുകൾക്കും മനസ്സിലാവുന്നതാണ്. പിന്നീട് എന്തിനാണ് ഇത്രയും ചുറുക്ക് തോന്നുന്നത്? സംഗതി ഇത്രയേ ഉള്ളൂ. ഒട്ടനവധി പടക്കങ്ങൾ വിട്ടു, എല്ലാം കിശുവായിരുന്നു, അതായത് പൊട്ടിയില്ല. ബസ് പുറപ്പെട്ട മുതൽ ഇങ്ങോട്ടേക്ക് പലതരം ആരോപണങ്ങൾ വന്നു. ആദ്യം ബസ് അത്യാഡംബരം എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു. അതിൻ്റെ നിജസ്ഥിതി ഇതേ മാധ്യമങ്ങൾ തന്നെ വിളിച്ചു പറഞ്ഞു. പിന്നീട് പറഞ്ഞത് navakerala sadas ധൂർത്തിന്റെ യാത്രയാണ് എന്നുള്ളതായിരുന്നു. അതിൻ്റെ സത്യാവസ്ഥയും ഗത്യന്തരമില്ലാതെ ഇതേ മാധ്യമങ്ങൾ തന്നെ പുറത്തേക്ക് പറഞ്ഞു. പിന്നീട് പറഞ്ഞത് പ്രഭാത ഭക്ഷണ പരിപാടിയിൽ പൗരപ്രമുഖരുമായിട്ട് സംവദിക്കുക എന്നുള്ളത് സമൂഹത്തിലെ ഉയർന്ന തട്ടിലുള്ള ആളുകളോട് മാത്രമാണ്, താഴ്ന്ന നിലയിലുള്ള ആൾക്കാരോട്, സാധാരണക്കാരോട് സംവദിക്കുവാൻ ഇവർ തയ്യാറാവുന്നില്ല എന്നുള്ളതായിരുന്നു. ഇതും പ്രഭാത ഭക്ഷണ പരിപാടിയുടെ യോഗത്തിൻ്റെ വിഷ്വലുകൾ ടി വിയിലൂടെയും സോഷ്യൽ മീഡിയയിലും വന്നപ്പോൾ നാട്ടുകാർക്ക് കള്ളി പിടികിട്ടി. പിന്നെ ആവട്ടെ ഈ നിവേദനം കൊടുക്കുന്നതായി. നിവേദനം കൊടുക്കുന്നത് മുഖ്യമന്ത്രിക്കോ മന്ത്രിമാർക്കോ നേരിട്ടല്ല പോലും. അതുകൊണ്ട് തന്നെ ഇതൊന്നും സാധാരണക്കാരന് ചേരുന്ന പരിപാടിയല്ല. അങ്ങനെ സർക്കാർ സാധാരണക്കാരെ കണ്ണിൽ പൊടിയിടാനുള്ള പണിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇതേ പ്രതിപക്ഷം സംഗതി പ്രചരണം നടത്തി പോവുകയായിരുന്നു. എന്നാൽ ഇതെല്ലാത്തിനെയും മാറ്റിവെച്ചുകൊണ്ട് കഴിഞ്ഞ ഏകദേശം ഒരു മാസത്തോളമായിട്ട് കേരളത്തിലെ വിവിധങ്ങളായ മണ്ഡലങ്ങളിൽ അഭൂതപൂർവമായ ജനപങ്കാളിത്തത്തോടെ navakerala sadas പിന്നിട്ട് പിന്നിട്ട് തിരുവനന്തപുരത്തേക്ക് അടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴാവട്ടെ പ്രതിപക്ഷത്തിന് നവകേരള സദസ്സിനെതിരെ ഒന്നും പറയാൻ കഴിയുന്നില്ല. അപ്പോഴാണ് ആത്മഹുതിയാണെങ്കിൽ ആത്മഹുതി, ബസ്സിന് മുന്നിൽ ചാടി ഒന്നോ രണ്ടോ പേരെങ്കിലും ഒന്ന് ചത്ത് കിട്ടണം, അവരെ രക്തസാക്ഷികളായിട്ട് വാഴിക്കണം, എന്നിട്ട് കാലാകാലം പറഞ്ഞ് പോകണമല്ലോ നവകേരള സദസ്സിൻ്റെ രക്തസാക്ഷി എന്ന് പറഞ്ഞുകൊണ്ട്. ഇതൊരു സർക്കാർ പരിപാടിയായിരുന്നു. ധൂർത്താണ്, ആഡംബരമാണ്, സാധാരണക്കാർക്ക് ചേർന്നതല്ല തുടങ്ങിയിട്ടുള്ള വ്യാഖ്യാനങ്ങളുമായിട്ട് പോകുമ്പോൾ ഇതിൽ ജനപങ്കാളിത്തം കൂടി വരുമ്പോൾ ഉണ്ടാകുന്ന ഒരുതരം വിരളിയുണ്ടല്ലോ, അതാണ് പറവൂർ സതീശനെയും കണ്ണൂർ സിംബത്തെയും ബാധിച്ചിരിക്കുന്നത് എന്ന ഒറ്റ നോട്ടത്തിൽ ഏതൊരാൾക്കും പിടികിട്ടും.